ക്രൈസ്തവ സമൂഹത്തിന്റെ പദാവലിയിൽ നിന്ന്, വൊക്കാബുലറിയിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന, പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാചകമാണ് വിശുദ്ധിയെങ്കിൽ അതിൻ്റെ പ്രസക്തിയെ വീണ്ടെടുക്കാനുള്ള ഏറ്റവും സുന്ദരമായ ദിവസമാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുനാളിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിൻ്റെ ദിവസങ്ങളാണിത്. സഭയുടെ ചരിത്രത്തിൽ പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച്, അവളുടെ സുകൃതങ്ങളെക്കുറിച്ച്, അവളുടെ മനോഹാരിതയെക്കുറിച്ച് ഏറ്റവും അധികം എഴുതിയിട്ടുള്ള, പാടിയിട്ടുള്ള സഭാപിതാക്കന്മാരിൽ ഏറ്റവും പ്രധാനിയാണ് പൗരസ്ത്യ സഭാപിതാവായ മാർ അപ്രേം. പരിശുദ്ധാരൂപിയുടെ വീണ എന്നറിയപ്പെടുന്നത് പോലെ തന്നെ അദ്ദേഹം മരിയൻ വേദപാരംഗതൻ എന്നുകൂടി, മരിയൻ ഡോക്ടർ എന്നുകൂടി അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ അപ്രേമിൻ്റെ ഏറ്റവും മനോഹരമായ മരിയ സ്തുതികൾ, ഏകദേശം 3 മില്യണിലധികം വാചകങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് മാർ അപ്രേം തൻ്റെ ജീവിതകാലത്ത് എഴുതിയിട്ടുണ്ട്. അതിലേറ്റവും സുന്ദരമായ ഒരു വരികളിങ്ങനെയാണ്: ഓ കർത്താവെ, നിന്നിലും നിന്റെ അമ്മയിലും കാൾ മനോഹരമായി ഈ സൃഷ്ടപ്രപഞ്ചത്തിലൊന്നുമില്ല. നിന്നിലും നിന്റെ മാതാവിലും ഒരു കറയോ കളങ്കമോ പോലും കാണാനുമില്ല. മറിയത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിതയുടെ സവിശേഷത അവൾ കളങ്കരഹിതയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് കവിയായിട്ടുള്ള വില്യം വേഡ്സ്വർത്ത് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു വാചകം പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ഇങ്ങനെയുണ്ട്: the solitary boast of tainted humanity. കറപുരണ്ട മനുഷ്യപ്രകൃതിയുടെ ഏക അഭിമാനമാണ് മറിയം. ഉത്ഭവപാപം മുതൽ ആദത്തിലൂടെ ആരംഭിച്ച അനുസരണക്കേടിൻ്റെ കറ മുഴുവൻ പുരണ്ട മനുഷ്യപ്രകൃതിയിൽ ദൈവം കാത്തുവച്ച അമൂല്യമായൊരു നിധിയായിരുന്നു കളങ്കരഹിതയായ പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് തന്നെ മറിയത്തിൻ്റെ പിറവിയെക്കുറിച്ചുള്ള ഓർമ്മയും അതിൻ്റെ ആചരണങ്ങളുമെല്ലാം കറപുരണ്ട നമ്മുടെ മനുഷ്യപ്രകൃതിയെ കൂടുതൽ കൂടുതൽ നിർമ്മലമാക്കാനുള്ള, വിശുദ്ധിയെ ആഗ്രഹിക്കാനും വിശുദ്ധിയെ സ്വപ്നം കാണാനുമുള്ള വലിയൊരു പ്രചോദനമാണ് നമുക്കെല്ലാം മുമ്പിൽ നൽകുന്നത്. വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കുന്നതും പറയുന്നതും ചിന്തിക്കുന്നതുമൊക്കെ ഒരു തരത്തിൽ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പദാവലിയിൽ നിന്ന്, വൊക്കാബുലറിയിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന, പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാചകമാണ് വിശുദ്ധിയെങ്കിൽ, വാക്കാണ് വിശുദ്ധിയെങ്കിൽ, ആ വിശുദ്ധിയെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാനും അതിൻ്റെ പ്രസക്തിയെ വീണ്ടെടുക്കാനുമുള്ള ഏറ്റവും സുന്ദരമായ ദിവസമാണ് കറയോ കളങ്കമോ ഇല്ലാത്ത പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവിത്തിരുനാളിൻ്റെ ഒരുക്കത്തിൻ്റെ ദിവസങ്ങൾ.
മരിയാലിസ് കുൾത്തീസ് എന്ന് പറയുന്ന തൻ്റെ പ്രബോധന രേഖയിൽ പോളാറാമൻ മാർപ്പാപ്പ മറിയത്തിൻ്റെ പിറവിയെ ഇങ്ങനെ വിശേഷിപ്പിക്കുകയാണ്: നമ്മുടെ രക്ഷയുടെ ചരിത്രത്തിൻ്റെ ഉദയം. മനുഷ്യവംശത്തിൻ്റെ രക്ഷയുടെ ചരിത്രത്തിൻ്റെ ഉദയമായിട്ട് പരിശുദ്ധ പിതാവ് പോളാറാമൻ മാർപ്പാപ്പ കാണുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവിയാണ്. തികച്ചും ദൈവവചനത്തിൽ അടിത്തറയിട്ട വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു ചിന്തയാണത്. നമ്മൾ ഇന്ന് കാണുന്ന 21-ാം നൂറ്റാണ്ടിലെ ഈ സഭ, ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന പരിശുദ്ധ കത്തോലിക്ക സഭയെക്കുറിച്ച് ചിന്തിക്കും. ഏകദേശം 140 കോടിയിലധികം അംഗങ്ങളുള്ള ഈ സഭയുടെ തുടക്കം എവിടെയാണ്? നമ്മുടെയൊക്കെ മനസ്സിൽ പെട്ടെന്ന് പെന്തക്കുസ്തായെക്കുറിച്ച് പറയുന്നെങ്കിൽ പരിശുദ്ധ പിതാവ് പോളാറൻ മാർപ്പാപ്പയുടെ വാക്കുകളുടെ വെളിച്ചത്തിൽ ചിന്തിച്ചാൽ ഈ പരിശുദ്ധ സഭയുടെ തുടക്കമെന്ന് പറയുന്നത് ഗബ്രിയേൽ ദൂതന്റെ മുമ്പിൽ നസ്രത്തിലെ മറിയമെന്ന കന്യക പറയുന്ന ആമേൻ വാചകത്തിലാണ്. നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് തൻ്റെ ആശങ്കകളെയോ സംശയങ്ങളെയോ കൃത്യതയില്ലാത്ത തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയ്ക്കൊക്കെ അപ്പുറം ദൈവത്തിൻ്റെ വാക്കിനും ദൈവത്തിൻ്റെ പദ്ധതിയിലും മറിയം ശരണം പറഞ്ഞുകൊണ്ട് നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് അവൾ പറഞ്ഞ ഒരു ആമേനിലാണ് ഈ രക്ഷയുടെ സമൂഹത്തിൻ്റെ പിറവി. അതുകൊണ്ടാണ് പോളാറാമൻ മാർപ്പാപ്പ പറയുന്നത്, നമ്മുടെ രക്ഷയുടെ ചരിത്രത്തിൻ്റെ ഉദയമാണ് മറിയത്തിൻ്റെ ജനനമെന്ന് പറയുന്നത്. ദൈവത്തോടും ദൈവത്തിൻ്റെ പദ്ധതികളോടും നിരന്തരം നിസ്സഹകരിച്ചോ മത്സരിച്ചോ എതിര് നടന്നോ ഒക്കെ ശീലിച്ച മനുഷ്യവംശത്തിന് യാതൊരു മറുചോദ്യങ്ങളുമില്ലാതെ ദൈവഹിതത്തിന് സ്വന്തം ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കുന്ന മറിയത്തിൻ്റെ ജീവിതത്തിലൂടെയാണ്, സമ്മതത്തിലൂടെയാണ് പുതിയ ഒരു മനുഷ്യ ചരിത്രം ആരംഭിക്കുകയാണ്. ദൈവകൃപയോട് മറുചോദ്യങ്ങളില്ലാതെ സഹകരിക്കുന്ന, ദൈവത്തിൻ്റെ പദ്ധതികളുടെ കുറിച്ച് ന്യായാന്യായങ്ങൾ അന്വേഷിക്കാത്ത ഒരു സമർപ്പണ വഴിയിലൂടെ നടക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് മറിയത്തിൽ നിന്നാണ്, അവൾ പറഞ്ഞ ആമേനിൽ നിന്നാണ്. ലത്തീൻ സഭാപിതാക്കന്മാർ മറിയത്തിൻ്റെ പിറവിയെക്കുറിച്ച് ഇങ്ങനെ ഒരു മനോഹരമായ വാചകം പറയും, ഒറിഗോ മുന്തി മെല്യോരിസ് എന്ന് പറഞ്ഞാൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ലോകക്രമത്തിൻ്റെ തുടക്കമാണ് മറിയത്തിൻ്റെ ജനനം. കൂടുതൽ മെച്ചപ്പെട്ട ഒരു ലോകക്രമത്തിൻ്റെ തുടക്കം മറിയത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. മറിയമെന്ന വാക്കിൻ്റെ അർത്ഥം ശ്രേഷ്ഠമായത്, മനോഹരമായത് എന്നൊക്കെയാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നതിനേക്കാൾ അവളുടെ ജനനത്തെക്കുറിച്ചും ചരിത്ര പശ്ചാത്തലങ്ങളെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്ന മനോഹരമായ ഒരു പൗരാണിക ഗ്രന്ഥമുണ്ട്.
പ്രോട്ടോവഞ്ചേലിയം ഓഫ് ജെയിംസ് എന്ന് പറയുന്ന ഈ AD 150-കളിൽ എഴുതപ്പെട്ട വളരെ പൗരാണികമായ അപ്പസ്തോല കാലഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഗ്രന്ഥത്തിലാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നമ്മൾ കാണുന്നത്. ജെറൂസലേമിനടുത്ത് ഐൻകരീം എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ധനികരും വിശുദ്ധരുമായിരുന്ന വൃദ്ധ ദമ്പതികളായിരുന്നു യോവാക്കിമും അന്നയും. മക്കളില്ലാതിരുന്ന അവരുടെ ദീർഘകാലത്തെ പ്രാർത്ഥനയ്ക്കും നിലവിളികൾക്കും സ്വർഗം കൊടുത്ത ഉത്തരമായിരുന്നു വാർദ്ധക്യത്തിൽ അവർക്ക് ജനിച്ച മറിയമെന്ന മകൾ. തങ്ങൾക്ക് ലഭിച്ച ഈ അമൂല്യ സമ്മാനത്തെ ദൈവത്തോടുള്ള അപാരമായ കൃതജ്ഞതയുടെ അടയാളമായിക്കൊണ്ട് ദൈവത്തിന് തന്നെ സമർപ്പിക്കാൻ ഈ വൃദ്ധ ദമ്പതികൾ തീരുമാനിക്കുന്നു. 3.5 വയസ്സിൽ ജെറുസലേം ദേവാലയത്തിൽ മറിയത്തെ അവർ കാണിക്കയായി സമർപ്പിക്കുകയാണ്. പിന്നീട് മറിയം വളരുന്നത് പുരോഹിതന്മാരുടെ ശിക്ഷണത്തിൽ, പ്രധാന പുരോഹിതന്റെ സംരക്ഷണയിൽ ജെറൂസലേം ദേവാലയത്തിന്റെ പരമപരിശുദ്ധിയുടെ ആവൃത്തിക്കുള്ളിലാണ്. ദൈവം തൻ്റെ പുത്രന്റെ അമ്മയാകാൻ തിരഞ്ഞെടുത്ത, സകല പരിശുദ്ധിയും കുടികൊള്ളുന്ന ദൈവത്തിൻ്റെ വാസസ്ഥലമാവാൻ തിരഞ്ഞെടുത്ത മറിയത്തിനെങ്ങനെയാണ് ദൈവം അവളുടെ വിശുദ്ധി അഭംഗുരം പരിരക്ഷിക്കുന്നതിനൊരുക്കുന്ന സാഹചര്യങ്ങൾ ഒരുക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. പരമപരിശുദ്ധനായ ദൈവം വസിക്കുന്ന ജെറൂസലേം ദേവാലയത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ അവൾ വളർത്തപ്പെടുന്നു. സങ്കീർത്തനങ്ങളുടെ, ദൈവസ്തുതികളുടെ, ബലിയർപ്പണങ്ങളുടെ പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ അവൾ പരിരക്ഷിക്കപ്പെടുന്നു. മറിയം കറപുരണ്ട മനുഷ്യപ്രകൃതിയുടെ ഏക അഭിമാനമാണ്. അവളുടെ ജനനത്തിരുനാളിനായിട്ട് ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ അവളെപ്പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ പങ്കുചേരാനുള്ള ഒരാഗ്രഹം നിരന്തരം മനസ്സിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വിശുദ്ധിക്ക് വേണ്ടി ഒരു ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ലോകവും അതിൻ്റെ ആഡംബരങ്ങളും അതിൻ്റെ ഭ്രമങ്ങളും നമ്മളെ കീഴ്പ്പെടുത്തുന്ന, സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും പറ്റാത്ത വിധം ലോകത്തിൻ്റെ ആകർഷണങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തുന്ന ഈ കാലത്ത് ഈ ലോകത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ടെന്നും ഇതിനപ്പുറം അക്ഷയമായിട്ടുള്ള ഒരു ജീവിതമുണ്ടെന്നുമുള്ള തിരിച്ചറിവിൽ സ്വർഗത്തിലേക്ക് നോക്കാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് ധ്യാനിക്കാനുള്ള ഏറ്റവും കൃപ നിറഞ്ഞ ദിവസങ്ങളാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുനാളിനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന ഈ ഒരു ദിവസങ്ങൾ. ഈ ഒരു ധ്യാനാത്മകമായ ചിന്തയോടുകൂടി ദൈവത്തിൻ്റെ പരിശുദ്ധിയിലുള്ള പങ്കുചേരലാണ് യഥാർത്ഥ മരിയ ഭക്തിയുടെ അടിത്തറ എന്ന് പറയുന്നത്. യഥാർത്ഥ മരിയ ഭക്തിയുടെ അടിത്തറ ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ പങ്കുചേരാനുള്ള അദമ്യമായ ഒരു ആഗ്രഹമാണ്.
മറിയത്തെക്കുറിച്ച് ഒരുപാട് വാചാലനായിട്ടുള്ള സഭയിലെ ഒരു വിശുദ്ധനാണ് ലൂയിജി മോൺഫോർട്ട്. അദ്ദേഹം പറയുകയാണ്, നമ്മൾക്ക് പരിശുദ്ധ ദൈവമാതാവിനെ കൂടുതൽ അറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈശോയെ കൂടുതൽ അറിയാതെ പോകുന്നു. അപ്പോൾ യേശുവിലേക്ക് വളരാനുള്ള വഴി മറിയത്തെ അറിയുക, അവളുടെ മാതൃസ്നേഹത്തെ അനുഭവിക്കുക, അവളുടെ വിശുദ്ധ ജീവിതത്തെ അനുകരിക്കുക എന്നുള്ളതാണ്. എട്ട് നോമ്പിൻ്റെ ദിവസങ്ങൾ നമുക്ക് പരിശുദ്ധ മറിയത്തെ അറിയാൻ, അവളുടെ വിശുദ്ധിയെ അനുകരിക്കാൻ, അതിൽ നിന്ന് സ്വീകരിക്കാനുള്ള ഒരു വലിയ കൃപയുടെ ദിവസങ്ങളായിട്ട് മാറട്ടെ. അമല മനോഹരിയായ കളങ്കരഹിതയായ മാർ എഫ്രൈം പാടിയതുപോലെ, ഓ കർത്താവെ, നിന്നിലും നിന്റെ അമ്മയിലേക്കാൾ മനോഹരമായ ഒരു സൃഷ്ടികളും ഈ ലോകത്തിലില്ല. നിങ്ങളിൽ കറയോ കളങ്കമോ അശേഷമില്ല. അത്രമേൽ സുന്ദരിയും കളങ്കരഹിതയുമായ പരിശുദ്ധ മറിയത്തിൽ നിന്ന് വിശുദ്ധിയുടെ നൈർമല്യത്തിൻ്റെ പാഠങ്ങൾ പഠിക്കാനുള്ള ആഗ്രഹത്തോടുകൂടിയാവട്ടെ, ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് പങ്കുചേരാനുള്ള ആഗ്രഹത്തോടുകൂടിയാവട്ടെ നമ്മുടെ ഈ ഒരു എട്ട് നോമ്പിൻ്റെ ദിവസങ്ങളിലെ ഏറ്റവും അടുത്ത ഒരുക്കങ്ങൾ. ആമേൻ.